കാർലോ അക്യുട്ടിസ് സൈബർ ലോകത്തു നിന്നും വിശുദ്ധ പദവിയിലേക്ക് ഒരു 15-കാരൻ സൈബർ അപ്പസ്തോലൻ. സമൂഹ മാധ്യമങ്ങളും സൈബർ ലോകവും ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. ഇതാ ഇത്തരത്തിൽ ജപമാലയും കീബോർഡും ആത്മീയ പ്രചരണത്തിൽ സംയോജിപ്പിച്ച ഒരു കൗമാരക്കാരൻ വിശുദ്ധനായി. ഈ പദവിയിലേക്കെത്തുന്ന ആദ്യത്തെ മില്ലനിയൻ ആണ് കാർലോ അക്യുട്ടിസ്. 2006-ൽ 15-ാം വയസ്സിൽ രക്താർബുദം ബാധിച്ച് മരിച്ച കാർലോ അക്യുട്ടിസ് അനൗപചാരികമായി ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ എന്നാണ് അറിയപ്പെടുന്നത്. 1991 മെയ് 3-ന് ലണ്ടനിലാണ് കാർലോ അക്യുട്ടിസ് ജനിച്ചത്. ആന്ദ്രേ അക്യുട്ടിസ് അന്റോണിയോ ദമ്പതികളുടെ ഏക മകനായിരുന്നു കാർലോ. അദ്ദേഹം ജനിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം ആ കുടുംബം ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറി. 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച കാർലോ ചെറുപ്രായത്തിൽ തന്നെ ആഴമായ മരിയഭക്തി പ്രദർശിപ്പിച്ചിരുന്നു. പരിശുദ്ധ അമ്മ സ്വന്തം അമ്മയെപ്പോലെയായിരുന്നു കാർലോയ്ക്ക്. ജപമാല ചൊല്ലാൻ പഠിച്ച അന്നു മുതൽ എല്ലാ ദിവസവും അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി ജപമാല ചൊല്ലുമായിരുന്നു. ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഏറെ നേരം സക്രാരിയുടെ മുന്നിൽ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. കാർലോ ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗം എപ്പോഴും നമ്മെ പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ കുർബാനയാണ് എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി. പഠിക്കുന്ന കാലത്ത് തൻ്റെ സഹപാഠികളെ സഹായിക്കാൻ കാർലോ തൽപരനായിരുന്നു. വർദ്ധിച്ചു വന്നിരുന്ന വിവാഹമോചനങ്ങളെക്കുറിച്ച് കാർലോ ഉത്കണ്ഠാകുലനായിരുന്നു. സുഹൃത്തുക്കളുടെ മാതാപിതാക്കൾ വിവാഹമോചനം നേടുമ്പോൾ അവർക്ക് ആശ്വാസം കൊടുക്കാനും കാർലോ സമയം കണ്ടെത്തി. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന കാർലോ ഏറ്റവുമധികം സന്ദർശിക്കാൻ ആഗ്രഹിച്ചത് തൻ്റെ മാതൃക കൂടിയായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജന്മനാടായ അസീസി തന്നെയായിരുന്നു. കാർലോ ഒരു നല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനി കൂടിയായിരുന്നു. കാർലോയെ ശരിക്കും ഒരു അത്ഭുത ബാലനാക്കി മാറ്റിയത് ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. മറ്റുള്ള എല്ലാവരിൽ നിന്ന് വ്യത്യസ്തനായി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കാർലോ സ്വന്തമായി രൂപപ്പെടുത്തിയ വെബ്സൈറ്റിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തി. ലോകമെമ്പാടും പല സ്ഥലങ്ങളിലായി സഭ അംഗീകരിച്ച് നടന്ന 136 അത്ഭുതങ്ങളാണ് വളരെ മനോഹരമായി കാർലോ ഈ പേജിൽ കുറിച്ചിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് വഴി താനറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ചെറിയ ശ്രമമായിരുന്നു നടത്തിയത്. പക്ഷേ ഈ 15 വയസ്സുകാരൻ്റെ തീക്ഷ്ണതയ്ക്ക് മുൻപിൽ കത്തോലിക്കാ സഭ കൂപ്പുകൈകളോടെ പ്രണമിച്ചു. ഇന്ന് ലോകമെമ്പാടും 5 ഭൂഖണ്ഡങ്ങളിലായി ആയിരക്കണക്കിന് വീഥികളിൽ കാർലോ രൂപപ്പെടുത്തിയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രദർശനം നടത്തപ്പെട്ടു കഴിഞ്ഞു. വെബ്സൈറ്റിൽ നിന്നും അദ്ദേഹം പറയുന്നു, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്തോറും നമ്മൾ കൂടുതൽ ക്രിസ്തുവിനെ പോലെയാകുന്നു. അങ്ങനെ ഭൂമിയിൽ നമുക്ക് സ്വർഗീയ അനുഭൂതി ലഭിക്കുന്നു. 2006 ഒക്ടോബർ 12-ന് 15-ാം വയസ്സിൽ ലുക്കീമിയ പിടിപെട്ടതിനെ തുടർന്ന് കാർലോ മരണമടഞ്ഞു. മരണക്കിടക്കയിലായിരിക്കുമ്പോഴും തൻ്റെ സഹനങ്ങളെല്ലാം ദൈവത്തിനും തിരുസഭയ്ക്കും പരിശുദ്ധ പിതാവിനും സമർപ്പിക്കുന്നു എന്നാണ് ഈ കൊച്ചു വിശുദ്ധൻ പറഞ്ഞിരുന്നത്.
തന്നെ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് കാർലോ ആണെന്ന് അദ്ദേഹത്തിൻ്റെ അമ്മ അന്റോണിയ അക്യൂട്ടിസ് പറയുന്നു. കാർലോ ഇടയ്ക്ക് പറയാറുള്ള വാക്കുകളായിരുന്നു, എല്ലാവരും ഒറിജിനലായിട്ട് സൃഷ്ടിക്കപ്പെടുന്നു, പക്ഷേ മറ്റുള്ളവരെ അനുകരിച്ച് നമ്മൾ വെറും ഫോട്ടോ കോപ്പികളായി ജീവിതം അവസാനിപ്പിക്കുന്നു. ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര ആശ്ചര്യം തോന്നുമെങ്കിലും ഇത് വളരെ ശരിയാണ്. കാർലോ തന്നെ കർത്താവ് ഏൽപ്പിച്ച ഒറിജിനൽ പേഴ്സണൽ മിഷൻ തിരിച്ചറിഞ്ഞപ്പോൾ അത് സാധ്യമാക്കാനായി ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു. ഈശോയ്ക്ക് വേണ്ടി സാധ്യതകളെ ഉപയോഗപ്പെടുത്തി. ഇന്ന് ലോകമെങ്ങും ഓരോ നിമിഷവും ഈ വെബ്സൈറ്റിൽ കൂടി ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് വിളിച്ച് പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് കാർലോയുടെ വാക്കുകളുടെ പ്രസക്തി. തിരുസഭ കാർലോയിൽ കുടികൊണ്ടിരുന്ന പരിശുദ്ധാത്മ ചൈതന്യത്തെ പെട്ടെന്ന് തിരിച്ചറിയുകയും അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ബ്രസീലിൽ ഉള്ള ഒരു ബാലൻ വാഴ്ത്തപ്പെട്ട കാർലോയുടെ മധ്യസ്ഥതയിൽ മാരകമായ രോഗത്തിൽ നിന്നും സുഖപ്പെട്ടതിനെ തുടർന്ന് സഭ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. കാർലോ അനുദിന ജീവിതത്തിൽ വിശുദ്ധി നിലനിർത്താൻ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തിരുന്നു. കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ച ചടങ്ങ് 2025 സെപ്റ്റംബർ 7-ാം തീയതി വത്തിക്കാനിൽ വെച്ച് ലിയോ മാർപ്പാപ്പ നടത്തുകയുണ്ടായി. കാർലോ തൻ്റെ അനുദിന ജീവിതത്തിൽ വിശുദ്ധി നിലനിർത്താൻ ചെയ്ത കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മുടങ്ങാതെയുള്ള ജപമാലയും 1 മണിക്കൂർ ആരാധനയും, ആരാധന അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥന. 2, അനുദിന Bible വായന. 3, മുടക്കം കൂടാതെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണം, എല്ലാ ആഴ്ചയിലുമുള്ള കുമ്പസാരം. 4, സ്വന്തം പേഴ്സണൽ മിഷൻ തിരിച്ചറിഞ്ഞ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾക്കായി വെബ്സൈറ്റ് രൂപപ്പെടുത്തി ലോകത്തിൽ ഇതിനു മുമ്പ് ആരും ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന മിഷനായിരുന്നു അത്. 5, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കൂട്ടുകാരെ നിത്യവും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരോടൊപ്പം സമയം ചെലവഴിച്ചിരുന്നു. 6, അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലൂടെ ലോകമെങ്ങും ഓരോ നിമിഷവും പറയാതെ തന്നെ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് വിളിച്ച് പറയപ്പെട്ടുകൊണ്ടേയിരുന്നു.